വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ R K V Y solar fencing പദ്ധതിയുടെ അവലോകനവും പദ്ധതിയുടെ ഭാഗമായുള്ള മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരണവും നടന്നു. wadakkanchery നഗരസഭാ ഹാളിൽ നടന്ന മീറ്റിംഗ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് R K V Y പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അകമലയിൽ നിർമ്മിക്കുന്ന സോളാർ വേലി, സോളാർ ഫെൻസിങ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ തുടർ നടപടികൾ തുടർ നടപടികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റി, അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്ന് അത് യാതൊരുവിധ തടസ്സം കൂടാതെ ഭംഗം കൂടാതെ തന്നെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റിയാണ് പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്. R K V Y പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ആ പ്രദേശത്തെ കർഷകരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്തുനിന്ന് അകമല ഭാഗത്തുനിന്ന് ചേപ്പലക്കോട് ഭാഗത്തേക്കായിട്ട് ആന. അപ്പോൾ പച്ചപ്പ് അവിടെ കൂടുതലാണെന്നുള്ളത് കൊണ്ട് എല്ലാ ദിവസവും അവിടെ ഇറങ്ങുക എന്നുള്ള സ്ഥിതിയിലേക്ക് വരികയാണ്. ഏകദേശം അഞ്ചര കിലോമീറ്റർ ദൂരത്താണ് ഇപ്പോൾ സോളാർ ഫെൻസിങ് വേലി നമ്മൾ നിർമ്മിക്കുന്നതിന് വേണ്ടി എം എൽ എ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് പ്രവർത്തനം അവിടെ ആരംഭിച്ച് വെച്ചിട്ടുള്ളത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. R K V Y solar fencing പദ്ധതിയുടെ മോണിറ്ററിംഗ് കമ്മിറ്റി കൺവീനറായി കെ പി മദനനെ തെരഞ്ഞെടുത്തു. കമ്മിറ്റി അംഗങ്ങളായി അകമല, ചേപ്പലക്കോട്, ചാത്തൻചിറ ഭാഗങ്ങളിലെ കർഷകരെയും ജനപ്രതിനിധികളെയും വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ അംഗങ്ങളെയും ഉൾപ്പെടുത്തി മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളെ വിപുലീകരിക്കുവാനും തീരുമാനിച്ചു. കൂടാതെ സർക്കാരിന്റെ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പദ്ധതിയുടെ ഭാഗമായി തരിശു കിടക്കുന്ന ഭൂമി, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പച്ചക്കൃഷി തുടങ്ങുവാനും മാർക്കറ്റിംഗ് ഫലപ്രദമായി നടത്തുവാനും പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. wadakkanchery കൃഷി ഓഫീസർ ദിബിൻ എം എൻ പങ്കെടുത്ത് സംസാരിച്ചു. Vadakkanchery assistant director Ajith C B പദ്ധതി വിശദീകരണം നടത്തി. യോഗത്തിൽ കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൗൺസിലർമാർ, കർഷകർ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ ശ്വേത വി എ സന്നിഹിതയായിരുന്നു. V C V news, Vadakkanchery.